നമസ്കാരം. ഹ്യുണ്ടായിയുടെ ഫ്ലാഗ്ഷിപ്പ് ഇലക്ട്രിക് മോഡലാണ് ioniq five. മറ്റൊരു ഇലക്ട്രിക് വാഹനങ്ങളും നേടാത്ത ഗിന്നസ് റെക്കോർഡ് നേടിയിരിക്കുകയാണ് ioniq five. എന്തിനാണ് ഗിന്നസ് റെക്കോർഡ് ലഭിച്ചതെന്ന് വിശദമായി നോക്കാം. ഇ വിയുടെ അസാധാരണമായ കഴിവുകളും അതുപോലെ തന്നെ പ്രതിരോധ ശേഷിയും പ്രകടമാക്കുന്ന ഒരു ഇലക്ട്രിക് കാറിന്റെ ഏറ്റവും വലിയ ഉയരമാറ്റം സാധ്യമാക്കി എന്നതിനാണ് ഈ അംഗീകാരം. ഏറ്റവും ഉയരം കുറഞ്ഞ സ്ഥലത്ത് നിന്ന് ഇന്ത്യയിലെ ഏറ്റവും ഉയരമുള്ള വാഹനം ഓടിക്കാൻ കഴിയുന്ന സ്ഥലമായ ലേ ലഡാക്കിലെ ഉംലിംഗ് ലായിലേക്ക് ഇ വി നടത്തിയ യാത്ര കണക്കിലെടുത്താണ് റെക്കോർഡ് സ്വന്തമാക്കിയത്. വെറും പതിനാല് ദിവസത്തിനുള്ളിലാണ് ഒരുപാട് വെല്ലുവിളി നിറഞ്ഞതായ നാലായിരത്തി തൊള്ളായിരം കിലോമീറ്റർ യാത്ര ചെയ്ത് അയ്യായിരത്തി എണ്ണൂറ്റി രണ്ട് മീറ്റർ ഉയരത്തിലേക്കാണ് യാത്ര നടത്തിയത്. ഒരു ഇലക്ട്രിക് കാർ ഉപയോഗിച്ച് ഏറ്റവും ഉയർന്ന ഉയരത്തിൽ വാഹനം ഓടിച്ചതിന് ഗിന്നസ് വേൾഡ് റെക്കോർഡ് നേടിക്കൊണ്ട് hyundai ioniq five ചരിത്രം സൃഷ്ടിക്കുന്നത് കാണുന്നതിൽ ഞങ്ങൾക്ക് അവിശ്വസനീയമാം വിധം സന്തോഷമുണ്ട് എന്നാണ് hyundai പ്രതികരിച്ചത്. Electric car completely knock down റൂട്ടിലൂടെ ഇന്ത്യയിലെത്തുന്ന ioniq five E വിക്ക് ആഭ്യന്തര വിപണിയിൽ നാൽപ്പത്തി ആറ് ലക്ഷം രൂപയാണ് എക്സ്ഷോറൂം വില വരുന്നത്. ടാക്സും ഇൻഷുറൻസും എല്ലാമായി ഏകദേശം നാൽപ്പത്തി എട്ട് ദശാംശം ഏഴ് എട്ട് ലക്ഷം രൂപയാണ് ioniq five ഇ വിക്കായി മുടക്കേണ്ടി വരുന്ന ഓൺ റോഡ് വില. ഹ്യുണ്ടായിയുടെ സെൻസസ് സ്പോർട്ടിനെസ് ഡിസൈൻ ഫിലോസഫി അടിസ്ഥാനമാക്കി പണി കഴിപ്പിച്ചിരിക്കുന്ന ഇലക്ട്രിക് എസ് യു വി കാഴ്ചയിൽ അതിമനോഹരമാണെന്ന് വേണം പറയാൻ. എഴുപത്തിരണ്ട് ദശാംശം ആറ് കിലോ വാട്ട് അവർ ബാറ്ററി പാക്കുമായി വരുന്ന വാഹനത്തിന് സിംഗിൾ ചാർജിൽ അറുന്നൂറ്റി മുപ്പത്തി ഒന്ന് കിലോമീറ്റർ റേഞ്ച് വരെ നൽകാനാകുമെന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. അതായത് കൊച്ചിയിൽ നിന്ന് ബാംഗ്ലൂർ വരെ പോയാലും ചാർജ് ബാക്കി ഉണ്ടാകുമെന്ന് സാരം. ഇനി യാത്രക്കിടെ ചാർജ് തീർന്നാൽ മണിക്കൂറുകളോളം വഴിയിൽ പോസ്റ്റ് ആവുമോ എന്ന ആശങ്കയും വേണ്ട. മുന്നൂറ്റി അൻപത് kilo watt D C charger പിന്തുണയുള്ള ഇ വി വെറും പതിനെട്ട് മിനിറ്റിനുള്ളിൽ പത്ത് മുതൽ എൺപത് ശതമാനം വരെ ioniq five S U വിയുടെ ബാറ്ററി ചാർജ് ചെയ്യാൻ സാധിക്കുമെന്നതാണ് ഹൈലൈറ്റ്. പെർഫോമൻസിന്റെ കാര്യത്തിലും ആള് പുലിയാണെന്ന് വേണം പറയാൻ. വെറും ഏഴ് ദശാംശം ആറ് സെക്കൻഡിനുള്ളിൽ പൂജ്യം മുതൽ നൂറ് കിലോമീറ്റർ അല്ലെങ്കിൽ മണിക്കൂർ വേഗത കൈവരിക്കാൻ ഹ്യുണ്ടായിയുടെ ഇ വിക്ക് സാധിക്കും. ദക്ഷിണ കൊറിയൻ വാഹന നിർമ്മാതാക്കളുടെ E G M P skateboard പ്ലാറ്റ്ഫോമിനെ അടിസ്ഥാനമാക്കി പണി കഴിപ്പിച്ചിരിക്കുന്നതിനാൽ ഇന്റീരിയറിലും ധാരാളം സ്പേസ് ആണുള്ളത്. യാത്രകൾ ആഡംബരപൂർണ്ണമാക്കാനുള്ള എല്ലാത്തരം ഫീച്ചറുകളും ioniq five ഇ വിയിൽ ഉണ്ടെന്നതാണ് കയ്യടി അർഹിക്കുന്ന മറ്റൊരു കാര്യം. Twelve point three inch digital instrument console, നാവിഗേഷനായുള്ള twelve point three inch touch screen infotainment system പോലുള്ള അടിസ്ഥാന കാര്യങ്ങളെല്ലാം പ്രിയയുടെ പുത്തൻ കാറിലുണ്ട്. ഇതുകൂടാതെ വെന്റിലേഷൻ ഹീറ്റർ സൗകര്യമുള്ള സീറ്റുകൾ, dual zone automatic climate controller, wireless charger, safety A D A S എന്നിവയെല്ലാം ഇലക്ട്രിക് എസ് യു വിയിൽ കമ്പനി നൽകിയിട്ടുണ്ട്. ഇ വി ഇ വിയുടെ പുതിയ നേട്ടം വിൽപ്പനയിൽ മികച്ച മാറ്റമുണ്ടാക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട എന്നാണ് ബ്രാൻഡ് വിശ്വസിക്കുന്നത്.